നെല്ല് മൊത്തം നമ്മൾ കൊയ്യാൻ പോവാണ് കേട്ടോ. നമ്മൾ കൊയ്തെടുക്കാൻ പോവാണ് കേട്ടോ. മൊത്തം കണ്ട് ഇപ്പം രണ്ടാമത് വന്ന നണികളാണിത് കണ്ടോ. ഇതാണ് യഥാർത്ഥ നണിയായിട്ട് വേണ്ടത് കണ്ടോ. ഇത് കണ്ടോ, ഇത് ചാഴി ഇരുന്നിട്ടില്ല, ബാക്കിയെല്ലാം ചാഴി ഇരുന്നു, ഇതിനകത്തൊന്നും ഇല്ല. നമുക്കിതങ്ങ് കൊയ്തെടുക്കാം കേട്ടോ. ഇവിടെ അങ്ങ് കളയായിരുന്നു. ഞാൻ എൻ്റെ ചുന്തിരിക്ക് തോരറക്കുന്ന ഇരുമ്പാണ് കേട്ടോ. ഞാനിത് അറുത്തെടുക്കാണ്. എല്ലാം പോയി, ഇത് മണിയൊന്നും ഇല്ല ഇതിനകത്ത്. ഇനി നമ്മളിത് കൊയ്തെടുത്തിട്ട് അടുത്ത പ്രാവശ്യമായിട്ട് നമുക്ക് ഇടുന്നതാകുമ്പോൾ നല്ല നണിയായിട്ട് നമുക്ക് എടുക്കാം. നമ്മളതിൻ്റെ പണ്ടൊക്കെ നമ്മൾ കൊയ്യുന്ന സമയത്ത് നമ്മളിങ്ങനെ താളെടുത്തിട്ട് കണ്ടിങ്ങനെ എടുത്തിട്ട് ഇങ്ങനെ ചുറ്റി ചുറ്റിയിട്ട് ഇങ്ങനെ തിരിച്ചെടുത്തിട്ടാണ് നമ്മൾ മറ്റേ ഇങ്ങനെ വേണ്ട നമ്മളെടുത്തിട്ട് ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തട്ടിയിട്ട് ഇങ്ങനെ തിരിച്ച് ഇങ്ങനെ തിരിച്ചാണ് നമ്മൾ കട്ട കെട്ടുന്നത് കണ്ടോ, ഇങ്ങനെ കെട്ടുന്നത്. അപ്പോൾ നമുക്ക് വിഷമമൊക്കെ വരുന്നുണ്ട്. നമ്മുടെ എൻ്റെ അമ്മച്ചമ്മയൊക്കെ പണ്ടൊക്കെ കൊയ്യാനൊക്കെ പോയിട്ടുള്ളതാണ് എൻ്റെ അമ്മയും അമ്മച്ചമ്മയൊക്കെ. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ നമുക്കൊരു വിഷമമുണ്ട്. അതിനകത്തൊന്നും ഇല്ലെങ്കിൽ പോലും അത് അറുത്തെടുക്കുമ്പോഴേ എല്ലാം വെള്ളം കയറി ഓ മൊത്തം ചാഴിരുന്നത് കണ്ടാ ചിരിക്കും. സത്യം പറഞ്ഞാൽ മൊത്തം ചാഴിരുന്നു കണ്ടോ. എൻ്റെ നെല്ല് മൊത്തം ഉണ്ടോ, ഒന്നും ഇല്ല ഇതിനകത്ത്, മൊത്തം മങ്ക. പിന്നെ നമുക്ക് കളയാൻ പറ്റാത്തതുകൊണ്ട് നമ്മൾ ഇപ്പോൾ എടുക്കുവാണേ. ഒന്നുമില്ല. കൂടെ നമ്മൾ ചെയ്ത ആ ഒരു നെല്ല് നമ്മൾ കൊയ്തെടുക്കുന്ന നിങ്ങളെ കാണിക്കണ്ടേ, അതുകൊണ്ടുകൂടെ ഞാൻ എടുത്തതാ. ഇനി നമ്മൾ നല്ലോണം ഇടുന്നുണ്ട് കേട്ടോ. ഈ കുളമൊക്കെ നമ്മൾ ഈ കുളത്തിലൊക്കെ വേസ്റ്റ് ഇട്ടിട്ടില്ലേ, അതെല്ലാം കത്തിച്ചിട്ട് നല്ല രീതിയിൽ അങ്ങോട്ട് ഇടുന്നുണ്ട്. അന്നേരം നമുക്ക് നല്ല രീതിയിൽ ഇതിന് വിഷാംശമൊക്കെ അടിച്ചുകൊണ്ട് നമുക്ക് നല്ല രീതിയിൽ നമുക്ക് ഇനി അടുത്ത പ്രാവശ്യം നമുക്ക് കൊയ്തെടുക്കാം. ഇത് മൊത്തം എല്ലാം പോയി.
അതൊന്നും ഇല്ല, ചുമ്മാതെ കച്ചി മാത്രമുണ്ട്. ഇത് കണ്ടോ? ഉണ്ടോ? ഒന്നുമില്ല, കച്ചി മാത്രമുണ്ട്. പിന്നെ നമുക്ക് ചുമ്മാതെങ്കിലും അടിച്ച് പൊഴിക്കാം, ഇങ്ങനൊക്കെ കൊത്തി വെക്കാനേ പറ്റും. അപ്പൊ നമ്മളിതെല്ലാം കൊയ്തെടുത്തതുകൊണ്ട് ഇതെല്ലാം കൊയ്ത് നമുക്ക് കറ്റ കണ്ടില്ലേ? ഉണ്ടോ? ഒന്നുമില്ല. ഇത് തന്നെ ഞാൻ പറയുന്നത്. നമുക്ക് കൊണ്ടുവന്ന് ഉള്ളത് നമുക്ക് അടിച്ചെടുക്കാം. കൊണ്ടുവന്നു. എന്നിട്ട് ഇതിനകത്ത് കണ്ട ഈ ഒരു കറ്റയ്ക്കൊക്കെ ഉള്ളു കേട്ടോ, നണിയുണ്ടോ? അപ്പം നണി ഇതിനകത്ത് ഉണ്ടായിരുന്നെങ്കിൽ ഉണ്ടല്ലോ, നമ്മൾ കൊയ്തെടുക്കുമ്പോൾ ഇതിങ്ങനെ നണി ഇങ്ങനെ ഇങ്ങനെ മാറി ഇങ്ങനെ കിടക്കും നണി. കണ്ടോ, ഇതിനകത്ത് നണി എന്ന് പറയേണ്ട ഇതൊക്കെ ഉള്ളൂ. എന്തായാലും നമുക്ക് ഇതൊക്കെ അടിച്ചെടുക്കാം. കല്ലെടുത്തോണ്ട് വന്നിട്ടുണ്ട് ഇതൊന്ന് അടിച്ചെടുക്കാനേ. എന്നിട്ട് നമുക്ക് ഇതുള്ള മങ്കെല്ലാം കൂടെ അടിച്ച് പൊഴിച്ച് കളഞ്ഞാലേ ഇത് ഉണക്കി വാരി നമുക്ക് വേണമെങ്കിൽ, എനിക്കറിയത്തില്ല അവർക്ക് കൊടുക്കാം, അമ്മയോട് ചോദിച്ചിട്ട് കച്ചി വേണമെങ്കിൽ നമുക്ക് അവർക്ക് കൊടുക്കാം കുറേശ്ശെ. ഇല്ലെങ്കിൽ നമുക്ക് കച്ചി വെച്ചിട്ട് നമുക്ക് ഈ കൂണിന്റെ വിത്ത് മേടിച്ചുകൊണ്ട് വന്നിട്ട് നല്ല കവറിനകത്ത് ഇങ്ങനെ കൂണ് വിത്ത് കൃഷി ചെയ്യുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം. അത് ഈ കച്ചി കളയണ്ടല്ലോ, വേണമെങ്കിൽ കുറേശ്ശെ അവർക്കും കൊടുക്കാം. നമ്മൾ അടിച്ചെടുക്കാം. വീടുകളിൽ ഞങ്ങളുടെയൊക്കെ വീട്ടിലൊക്കെ അമ്മയൊക്കെ അമ്മച്ചിമ്മയൊക്കെ കൊയ്യാനൊക്കെ പോകുന്നവരായിരുന്നു. അപ്പം നമ്മളൊക്കെ ഇങ്ങനെ കത്തിയൊക്കെ അടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് വലിയ കല്ലൊക്കെ എടുത്തിട്ട് അടിക്കുന്നത്, ഇതിനകത്തൊന്നും ഇല്ല. പിന്നെ നമുക്ക് ഉള്ളതെടുക്കാം, കച്ചി എടുക്കണ്ടേ. ഇനി മങ്ക ഇരുന്നാൽ അവർക്ക് കൊടുത്തു കഴിഞ്ഞാലേ ശരിയാവത്തില്ല. കൊടുക്കുവാണെങ്കിൽ ഇത് വലിയ കല്ലൊക്കെ കൊണ്ടിട്ടാണ് നമ്മൾ അടിച്ചെടുക്കുന്നത്. ഇതുണ്ടോ, ഇതിനകത്തൊന്നും ഇല്ല, ചുമ്മാ അടിച്ചെടുക്കുക. കുറച്ചൊക്കെ കൊഴിഞ്ഞ് ഇതൊക്കെ മങ്ക കണ്ടോ, എന്തോ പറയാനെന്നോ, എല്ലാം ചാഴി തിന്ന് പോയതാ. ഇത് നെൽകൃഷിയൊന്നും എങ്ങും ഇല്ല. അങ്ങനെ കൊള്ളവരാ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ. കച്ചി ഉണ്ടോന്ന് എവിടെയെങ്കിലും ഇട്ടാൽ മതി. ഇവിടെ കിടക്കട്ടെ. ഇങ്ങനെ കുറേ ഇങ്ങോട്ട് മാറ്റിയിടാം. നമ്മൾ ഈ നെല്ലൊക്കെ ഉണങ്ങുമ്പോഴേ നമ്മുടെ കച്ചിയുടെ മണം ഉണ്ടല്ലോ, നെൽപ്പാടങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ അത് അറിയുന്നവർക്കറിയാം. ഇതൊക്കെ ഒന്ന് ഉണങ്ങാനായിട്ട് ഇട്ടേക്കും. ഇനി നമുക്ക് ചെയ്യുന്ന സമയത്ത് നല്ല രീതിയിൽ പിന്നെ ചാഴിയുടെ മരുന്ന് മേടിച്ച് നമുക്ക് ചെയ്യണം. അതാ നമ്മുടെ ഈ വളക്കടകളിലൊക്കെ ചെന്നാൽ ചാഴിയുടെ മരുന്ന് കിട്ടുമെന്ന് പറഞ്ഞേ. അപ്പോൾ അത് മേടിച്ചിട്ടുണ്ടെന്ന് അടിച്ചിട്ട് നല്ല രീതിയിൽ നനയാ എടുക്കണം നമുക്ക്. നമുക്ക് മൊത്തം ഇല്ലേ വെള്ളത്തിൽ വരച്ച വര പോലെ ആയിപ്പോയി. കച്ചിയെല്ലാം തീർന്നു കേട്ടോ. നമ്മുടെ കച്ചി നമ്മൾ കുടഞ്ഞു കളഞ്ഞു. മൊത്തവും പൊടിയ കച്ചിയാ.
അമ്മാന്റെ പറയ്.
ആവശ്യം കഴിഞ്ഞ് നമ്മുടെ കല്ല് കണ്ട, ഇതാണ് നമ്മുടെ കല്ല്. വീഡിയോ കാണുന്നവർ ചിരിക്കല്ലേ, എൻ്റെ കഷ്ടപ്പാടിൻ്റെ ഫലം എനിക്ക് എൻ്റെ അശ്രദ്ധ കൊണ്ടാണത് പോയത്. കുറേ വെച്ചാൽ ഞാൻ ഈ ഇതിന് മരുന്നടിച്ചില്ല, എനിക്ക് അറിയത്തുമില്ലായിരുന്നു എന്തിന് മരുന്നാണ് ഇതിനെ കൊണ്ടടിക്കേണ്ടത്. പിന്നെ അറിഞ്ഞ് നമ്മുടെ ഈ പിന്നെ ഈ വളക്കടയിലുണ്ടെന്ന് ഈ ചാഴിയുടെ മരുന്ന്.
എന്തായാലും അവക്ക് കൊടുക്കുന്നത് അമ്മയോട് ചോദിച്ചിട്ട് ഞാൻ കച്ചി കൊടുക്കത്തുള്ളൂ കേട്ടോ. അത് ഉണങ്ങി വാരി കച്ചിയിലാണ് കൊടുക്കത്തുള്ളൂ. അത് ഉണങ്ങാനാണ് ഞാൻ അവിടെ കൊണ്ടിടുന്നത്. ഇത് നടക്കുകയൊക്കെ ചെയ്യുമ്പോഴേ നമ്മളിതെടുത്ത് എടുത്ത് ഒന്ന് പാറ്റി വെക്കാം കേട്ടോ. ഇത് മൊത്തം മങ്കായതുകൊണ്ട് മൊത്തം മങ്കായിട്ട് പോകത്തില്ല. അത് നെല്ലൊന്നും ഇല്ല. ഇത് മൊത്തം മങ്ക കണ്ടോ, വിഷമം നെല്ലെന്ന് പറഞ്ഞാണ്ട് ഇതാ നെല്ല്. നെല്ല് പുറമോട്ട് പാറ്റം പുറമോട്ട് പുറമോട്ട് വരും. ദൈവമേ, ഇത്രയും നെല്ലേ എനിക്ക് കിട്ടുന്നുള്ളൂ കണ്ടോ. ഇതാണ് നെല്ല് കണ്ടോ. എന്തോ പറയാനാന്ന് പറയാ, എൻ്റെ മൊത്തവും ഈ ചാഴി തിന്നിട്ട് പോയതാ. ചാഴി ഊറ്റി കഴിഞ്ഞാൽ നമുക്ക് മൊത്തം വങ്കുവായി പോത്ത്. ചുമ്മാ ഇട്ട് പാറ്റുക. പിന്നെ അത്രയും നെല്ല് നമ്മൾ കളയുന്നത് എന്തിനാ? എനിക്ക് എൻ്റെ കൊയ്ത്തിൻ്റെ പ്രതിഫലം കിട്ടിയത് ഇത്രയും നെല്ലാണ്. എനിക്ക് എൻ്റെ എല്ലാം താണ്ട് അത് മൊത്തവും ചാഴി തിന്ന് പോയി. അതിനകത്ത് ഉള്ളത് ഞാൻ പാറ്റിയെടുത്ത്. ഇപ്പം ഇത് കിട്ടാൻ കാരണമെന്ന് വെച്ചാലേ, നമ്മളെ ഈ ചാഴി തിന്ന നെല്ല് മൊത്തം ആദ്യം ഉണ്ടായ നെല്ല് മൊത്തം ചാഴി അങ്ങ് ഊറ്റിക്കൊണ്ടുപോയി. പിന്നെ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ടായ നെല്ല് അതാണ് ഈ പച്ച പോലെ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് കേട്ടോ. ഇടയ്ക്കുണ്ടായതാണ് നമുക്കിപ്പം കിട്ടിയത്. അപ്പം ആദ്യം ഉണ്ടായതെല്ലാം നെല്ലെടുത്ത് വായിലിടല്ലേ, അപ്പം നെല്ലെടുത്ത് വായിലിടരുത്. അതാണ് നമുക്ക് കിട്ടിയത്. ഒത്തിരി സന്തോഷമുണ്ട് നമുക്കുണ്ട്. അതിൻ്റെ പാറ്റിയ പൊടിയും വങ്കും ഒക്കെയാണ് കേട്ടോ. പാറ്റിയുടെ ഇതൊന്ന് കത്തിക്കുന്നിടത്ത് കൊണ്ടിട്ടാൽ മതി. നമുക്ക് ആ വയലി കുളം ഉണ്ടല്ലോ, ആ കുളത്തിൽ കൊണ്ടിടാം. നമുക്ക് അതവിടെ ഇനി അതെല്ലാം കൂടെ തീ ഇട്ടിട്ട് വേണം അവിടെയും കൂടെ നമുക്ക് വൃത്തിയാക്കിയിട്ട് വേണം നെല്ല് കൊയ്ത ഭാഗം കിടക്കുന്നുണ്ട് ഇത് മൊത്തം നമ്മൾ കിളച്ച് ഇവിടെ എല്ലാം കിളച്ച് ഇവിടെ തീയിടണം. അപ്പോൾ തീയിട്ട് ഇത് നമ്മൾ ഒതുക്കി ഇവിടെ എല്ലാം തീയിട്ടിട്ട് നമ്മൾ അടുത്ത നെല്ല് ഇങ്ങോട്ട് വരിടും. ഈ ഭാഗം വരെ ഇങ്ങനെ മൊത്തത്തിൽ കവർ ചെയ്യും. അങ്ങോട്ടിടത്തില്ല. എന്ന് വെച്ചാൽ ഇവിടെ ഈ തേക്കിന്റെ വേര് പോയിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് അങ്ങോട്ട് വേണ്ട, നമുക്കിങ്ങനെ ഇടും. അപ്പം നല്ല രീതിയിൽ നമുക്ക് അടുത്ത പ്രാവശ്യം നമ്മൾ കൊയ്തെടുക്കുമ്പോൾ നല്ല രീതിയിൽ മണി നമുക്ക് കിട്ടേണ്ട രീതിയിൽ നമുക്ക് ചാഴി ഓടിക്കണം കേട്ടോ. അപ്പോൾ എന്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ, എന്റെ ചാനൽ ഇപ്പോൾ നിങ്ങൾക്ക് ഇത് ഇഷ്ടപ്പെടുന്ന എല്ലാവരും ഒന്ന് കാണണം കേട്ടോ. എന്നെ സപ്പോർട്ട് ചെയ്യണം എല്ലാവരും കേട്ടോ. എന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ സപ്പോർട്ട് ചെയ്യണം. അപ്പം എന്റെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഇഷ്ടപ്പെടുന്നവരൊന്ന് ഷെയർ ചെയ്യണം. എല്ലാവരും എല്ലാവരും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ടാറ്റ.